എരുമപ്പെട്ടി പിങ്ക് കഫേ CPM നേതാക്കളുമായി കോൺഗ്രസ് നേതാക്കൾ ചർച്ച നടത്തിയെന്ന വാർത്ത വാസ്തവ വിരുദ്ധമാണെന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു. ആലത്തൂർ എംപി രമ്യ ഹരിദാസ് എരുമപ്പെട്ടി പഞ്ചായത്തിലേക്ക് അനുവദിച്ച മിനി മാസ്റ്റ് ലൈറ്റുകൾ സംബന്ധിച്ച് പഞ്ചായത്തിലേക്ക് വന്ന കത്തുകളിൽ തീരുമാനമെടുക്കണമെന്ന് ആവശ്യപ്പെടുവാനും ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് തടസ്സം നിൽക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നടപടിയിൽ പ്രതിഷേധം അറിയിക്കുന്നതിനുമാണ് പഞ്ചായത്ത് പ്രസിഡന്റുമായി ചർച്ച നടത്തിയത്. 2023 ഓഗസ്റ്റ് 16-ന് പിങ്ക് കഫേയുമായി ബന്ധപ്പെട്ട കുന്നംകുളം എംഎൽഎയുമായി നടത്തിയ ചർച്ചയുടെ ധാരണ പ്രകാരമാണ് കാര്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. പിന്നീട് ഇത് സംബന്ധിച്ച് പഞ്ചായത്ത് മെമ്പർ എം.സി. ഐജുവും കോൺഗ്രസ് പാർട്ടിയും എവിടെയും പരാതി നൽകിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ട് വന്ന് സ്ഥലം നിശ്ചയിച്ച് മാറ്റിയ കഫേ 6 മാസം കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ട പിഡബ്ല്യുഡിയിൽ നിന്നും അനുമതി ലഭിക്കാത്തതിനാലാണ് തുറക്കാൻ കഴിയാത്തത്. ഇത് മറച്ചുവെക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതെന്നും എംപി ഫണ്ട് വികസനത്തിന് തടസ്സം നിൽക്കുന്ന നടപടിയിൽ നിന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പിന്മാറിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിക്കുമെന്നും മണ്ഡലം കമ്മിറ്റി അറിയിച്ചു. പഞ്ചായത്ത് മെമ്പർ എം.സി. ഐജു ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ 2 മാസത്തിനകം തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മണ്ഡലം പ്രസിഡന്റ് എൻ.കെ. കബീർ അറിയിച്ചു. CCTV news, Erumapetty.